വീട്ടിലെ പട്ടിയും കൊണ്ട് കറങ്ങാൻ വന്നതാണെന്ന്. എന്നും കൂട്ടുകാരെയൊക്കെ കൂട്ടിയാണ് വരുന്നത്. ഇന്ന് ഞാനൊരു മാത്രമേ ഉള്ളൂ. പണ്ടൊക്കെ അങ്ങനെ വരാറ്. ഇപ്പോൾ കുറേ കാലമായിട്ട് ഈ വഴിക്കൊന്നും വരാറില്ല. അപ്പം കുറേ ദിവസം കൂടിയിട്ടാണ് ഞാനും കൂടെ കറങ്ങാൻ പോകുന്ന വഴിക്ക്. ചെമ്പ വാടാ. എല്ലാ വീട്ടിലും പട്ടികളൊന്നും വെള്ളം കണ്ടാൽ വെള്ളത്തിറങ്ങത്തില്ല. ഇതിന് വെള്ളം കണ്ടാൽ പ്രാന്താ. നോക്കി കളിക്കുന്നത് കയറുവാണോ അത്? എടാ പോകുന്നില്ല അങ്ങോട്ടും. ഞാൻ ഇവൻ്റെ വിചാരം ഞാൻ നീന്തി അങ്ങ് പോകുന്ന ഇപ്പം ഇവൻ്റെ കൂടെ. എങ്ങനെ അവിടെ നീന്താനാ? ക്യാമറയും പിടിച്ച് നീ തോണിക്ക് പോണോ? കുറേ ദിവസമായി ഞങ്ങളിങ്ങനെ വന്നിട്ട് അതിൻ്റെ സന്തോഷപ്രകടനമായി കാണിക്കുന്നത്. പോകുന്നുണ്ടാ? പൊയ്ക്കോ പൊയ്ക്കോ, ഇറങ്ങി, ഞാൻ ഇറങ്ങാം. നീ വിട്ടോ വിട്ടോ വിട്ടോ, ഞാൻ വരാം. വെറുതെ പറഞ്ഞ കുറച്ചിറങ്ങുമ്പോഴത്തേക്ക് മൂപ്പര് നീന്തി അങ്ങ് പോവേ. പോയിക്കോ, പോട്ടെ പോട്ടെ, ഞാൻ വരുന്നുണ്ട് ഞാൻ വരുന്നുണ്ട്, വിട്ടോ വിട്ടോ, പൊക്കോ പൊക്കോ, ഞാൻ പോവാ. ആ പോരെ പോരെ, ആ പോട്ടെ, നീ പോട്ടെ, ഞാൻ വരാം. നീ പൊക്കോ, ഞാൻ വന്നേക്കാം. നീ പോരെ, ഞാൻ വന്നേക്കാം. ആ തിരിച്ച് കയറിപ്പോ. പോട്ടെ പോട്ടെ, മേലോട്ട് പോട്ടെ. വേണ്ട, മേലോട്ട് പോട്ടെ. നിക്ക് നിക്ക്, പോട്ടെ. ഏ ഏ ഏ ഏ ഏ ഏ അതന്നെ സംഭവം. എന്താ കൊണ്ടുകയറാത്ത കാര്യമൊക്കെ പോയി നോക്കട്ടെ. റെഡിയായോ? വെറുതെ വെറുതെ കാണിക്കുന്നതേക്കൻ. ഇനി എന്തൊക്കെ നാടകം കാണാനുണ്ടെന്നാ. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് നടന്നിട്ട് പിന്നെ നോക്കി നിൽക്കുക തന്നെ ഞാൻ വരുന്നുണ്ടോയെന്ന്. അതാ കാണുന്നുട്ടോ. ഇനിയിപ്പം എന്നെ ഞാനാ കണ്ടില്ലേ, ഇനി മുന്നോട്ടൊക്കെ പിന്നെ അവിടെ പോയിട്ട് പിന്നെ നോക്കിക്കോട്ടോ, ഈ ചെങ്ങാതി എന്താ വരാത്തതെന്നുള്ളത്. ഇതൊന്നും ഇതൊക്കെ നാട്ടിൻ പ്രദേശം തന്നെയാണ്, കാട്ടിലേക്കൊന്നും അല്ല. കണ്ടു നിൽക്കണേ. ഇനി ചോദിക്കൂടെ എങ്ങോട്ടാ പോകണ്ടേന്നുള്ളത്. ചെമ്പാ ബാ. ഇതൊരു വീട്ടിലേക്കുള്ള വഴിയാണ്. എന്നെയും കിട്ടിയത് നോക്കിയിരുന്നോളൂ അല്ലേ?
ആ അല്ല കേട്ടോ, പഴയ വഴിയുണ്ട് ഇപ്പോഴും. ആൾക്കാർ പോകുന്നല്ലെങ്കിലും പന്നിയും കുറുക്കനും പോകുന്ന വഴിയാണ് തോന്നുന്നു. ഒരു വൃത്തിയാത്ത വഴി. അവിടെ ഇങ്ങോട്ട് വാ, ഇതുവഴി പോവാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ഇത് ഇങ്ങനെ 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 പോട്ടെ പോട്ടെ, ഇതുവഴി നേരെ. അത് തന്നെ, പോട്ടെ പോട്ടെ, ഞാൻ വരാം. നടക്ക് നടക്ക് നടക്ക്. അതുവഴി അല്ലടാ, അത് തന്നെ. അവനാ ഓർമ്മയുണ്ട് ഇതൊക്കെ. ഇഷ്ടത്തിനങ്ങ് പോയിട്ടുണ്ട് അങ്ങോട്ട്. ഇനി ഞാൻ പറഞ്ഞ സാധനം ഒന്നുകൂടെ കാണിച്ചു തരാം, നോക്കിക്കോ. കുറച്ച് ദൂരം പോവും, പേടിച്ചിട്ട് എന്നെ നോക്കി നിൽക്കുന്ന അവര്. ഇനി മുന്നോട്ട് പോകണോ മുതലാളി? തിരിച്ചു വാ, അങ്ങോട്ടല്ല, തിരിച്ചു വാടാ. ഇപ്പോൾ ഓടി എന്നെ മുന്നേ പോവേ. അവന് നേരത്തെ പരിചയമുള്ള എങ്ങാനും സാധനം വരുന്നതാണോ പിടിവെട്ട് പോലെ. കുറേ കാലം ഈ വഴിയൊക്കെ വന്നിട്ട് മരമൊക്കെ ഇടിഞ്ഞ് വീണല്ലോ. വാ ഇങ്ങോട്ട് വാ. ഇങ്ങോട്ടുള്ള വഴിയൊക്കെ പോയി, ആൾക്കാരൊന്നും ഇപ്പോൾ ഈ വഴി വരാറില്ല. അതാണ് സംഭവം. പണ്ട് നല്ല വഴിയായിരുന്നു. ഞങ്ങളെന്നും ഇതുവഴി നടന്നിട്ട് ആ സ്ഥലത്ത് കുളിക്കാനൊക്കെ പോകാറ്. ഇവിടെ അടുത്തൊരു കടമൊക്കെ ഉണ്ടേ, അങ്ങോട്ടൊക്കെ ഞങ്ങളിന്ന് കുളിക്കാൻ പോകാറുള്ള ഈ വഴിയായിരുന്നു. അതെ, മേലെ നിന്ന് വീണിട്ട് കുത്തി നിൽക്കുന്നത് നല്ല വൃത്തിക്ക് ബാലൻസ് ആയിട്ട് നിൽക്കണം. കൊള്ളാലോ. എന്നാലും ഈ വഴി അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് മനുഷ്യന്മാർ നടക്കുന്ന വഴിയല്ല എന്നുള്ളതാണ് അത്ഭുതം. ആരും പോകാറില്ല ഈ വഴി. അല്ല ഇങ്ങനെ ഇത്ര ഹൈറ്റിൽ ചപ്പ പിടിക്കാൻ നിൽക്കത്തില്ല. ഇത് വേറെ ഓരോ ജീവികളൊക്കെ പോകുന്ന വഴിയാണ്. പണ്ട് ഇത് ഞങ്ങൾ പോകുന്ന വഴിയായിരുന്നു.
നമ്മൾ നിൽക്കുന്ന സ്ഥലം കാണിച്ചു തരാവേ. നല്ല രസമല്ലേ കാണാൻ. ഇത് ഫുള്ള് മഹാഗണിയാ, ആ അറ്റം വരെ. ഇടയ്ക്ക് കാണുന്ന മുഴുവൻ കൊരണ്ടിപ്പഴം. സാധനം വരുന്ന കണ്ടോ, എങ്ങോട്ടൊക്കെയോ പോവുക. മുപ്പർക്ക് തന്നെ അറിയത്തല്ല എങ്ങോട്ടാ പോകണ്ടേ. വെറുതെ അങ്ങ് നടന്നേക്കുവാ. അയ്യോ, കുറേ കാലമായി ഇങ്ങോട്ട് വന്നിട്ട്. അതിനൊരു സന്തോഷം എനിക്കുണ്ട് കേട്ടോ. ഇത് പുഴേൻ്റെ സൈഡും ഇതൊക്കെ ഓരോരുത്തരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അവിടെ മിഷൻ പുരയൊക്കെ ഉണ്ട്. ഇതിന് മേലെ കാണുന്നതെല്ലാം ഓരോ ആൾക്കാരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. താഴെ നമ്മുടെ പുഴയുണ്ട്. ഞാനീ പുഴ പുഴ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഒഴുക്കുള്ള പുഴയാണ്. എന്നാൽ അതങ്ങനെയല്ല, പെരുവണ്ണാമൂഴി ഡാമിൻ്റെ ബാക്കി അതൊക്കെ റിസർവയറാണ്, റിസർവയർ. പക്ഷേ എന്നൊക്കെ പറഞ്ഞാലും ഈ സ്ഥലമൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ. എന്നും ഒരാവശ്യമില്ലാണ്ട് ഇതുവഴിയൊക്കെ വൈകുന്നേരം നടക്കാൻ വരുമായിരുന്നു ഞാൻ എൻ്റെ കൂട്ടുകാരും. കുന്നമല ഡോണും ഷാനിഫും ഞാനും ഇടയ്ക്ക് ലിതിനും, ഞങ്ങൾ മൂന്നാലഞ്ച് പേരാ ഇതുവഴി സ്ഥിരം നടക്കാൻ പോവാറ്. ഈ വട്ടം ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ നാട്ടിലുള്ള എല്ലാവരും ഇവൻ ഞാനെപ്പോഴൊക്കെ ഇങ്ങ് വന്നടാ എമ്പാ, കൂടെ നടക്കണം എന്നുള്ള ബോധമൊന്നും അവനില്ല. വാ, അവനെ മുന്നിൽ പോകണം, അത് മാത്രമേ അവനെ അറിയുള്ളൂ. എന്നാൽ എന്തെങ്കിലും കണ്ട് പേടിച്ചിട്ടാണെങ്കിലോ ഓടി എൻ്റെ കാലിനടക്കി കയറുകയും ചെയ്യും.
നേരെ പോട്ടെ, നേരെ പോട്ടെ. വെള്ള പട്ടയും കൊണ്ട് ഇങ്ങനെ നടക്കാൻ പോകണമെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? എന്നാൽ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. എന്നാ അറിഞ്ഞൂടാ എന്ന് വല്ലാത്തൊരു സന്തോഷം. ഇവന് ഞാനും കൂടെ ഇങ്ങനെ നടക്കാൻ പോയിട്ട് ഏകദേശം രണ്ട് കൊല്ലം കയറി. കഴിഞ്ഞ ലീവിന് വന്നപ്പോഴും ഞാൻ വിചാരിച്ചു അവനെ കൊണ്ട് പോകണമെന്ന്, അത് നടന്നിട്ടില്ല. ഈ വട്ടം പോകുമ്പോൾ ഈ വട്ടം വന്നപ്പോൾ നടന്നു. അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ കാണും. കണ്ണി കണ്ട ഒന്നിനെ രണ്ടിനെ പിന്നെ ഉള്ളതാണ് എൻ്റെ മെയിൻ ഹോബി. വെറുതെ ഭ്രാന്തൻ ഉണ്ടോ പിടിച്ചോ നടക്കാം അങ്ങോട്ടെ. അത് നോക്കി നിന്നിട്ട് ഒരു കാര്യമില്ല. വാടാ കളിക്കാണ്ടേ. പറ്റിച്ചേ. മടുത്തോ മലയാളി, മടുത്താ അറിയോ? വരേ വരേ നിന്തിയോ. ഒരു കൈ തരുമോ? ഒരു കൈ തന്ന് സഹായിക്കൂ എന്നെ. ഏട്ടാ കയറിക്കോ. കേട്ടാ കൊല്ലട്ടെ നിന്നെ, കൊല്ലട്ടെ.
ഉന്തിടില്ല. കയറി കയറി, ഓടെ ഓടെ, കയറിക്കോ കയറിക്കോടെ, ഞാൻ ഓടല ഓടെ. തിരിച്ചു പോകാം. പൊക്ക പൊക്ക, കയറിക്കോ. ഞാൻ കയറുക, നീ പേടിക്കണ്ട. കയറി കയറി. കൊല്ലട്ടെ, നിന്നെ കടിച്ച് കൊല്ലട്ടെ ഞാൻ. പല്ലുകാട്ട് നോട്ടെ. My gosh, ചെക്ക സീരിയസാ. ഇനി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോണ വേറെ വഴിയാ. നമ്മളൊരു ഭാഗത്തുനിന്ന് നടന്ന് വേറൊരു ഭാഗത്ത് കൂടെ വീട്ടിൽ പോകും. അങ്ങനെ അവിടുന്ന് പ്ലാൻ ചെയ്ത് ഇറങ്ങിയത്. ഇത് ഞങ്ങളുടെ സ്ഥിരം കലാപരിപാടിയായിരുന്നു എന്നുള്ളതാണ് വേറെ സത്യം. വൈകുന്നേരം ആകുമ്പോൾ സ്കൂളും വിട്ട് കഴിഞ്ഞിട്ട് ഇതുവഴിയൊക്കെ നടന്നിട്ട് വീട്ടിൽ പോകും. അല്ലെങ്കിൽ ശനി ഞായറൊക്കെ കിട്ടുമ്പോൾ എല്ലാവർക്കും പുഴയ്ക്ക് പോകാം. ഇങ്ങനത്തെ ഓരോ പോക്ക്. ഇവൻ വന്നാൽ പിന്നെ ഇവൻ്റെ കൂടെയായിരുന്നു സ്ഥിരം പോക്ക്. അവന്മാരൊക്കെ ഉള്ളപ്പം അവന്മാരുടെ കൂടെ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മേലെ തോട്ടമാണെങ്കിലും താഴെ നല്ല മൈതാനം പോലെ ചെരിഞ്ഞൊരു മൈതാനം കാണിച്ചു തരാം.
ഇറങ്ങി വാ അതിൻ്റെ മോനെ. ഇങ്ങോട്ട് വാ, മതി പോയേ.